Hey guys, welcome back to my channel. It's me Shahanas recipes. അപ്പം എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? നമുക്കും സുഖമായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വൈകുന്നേരം ഒരു കണ്ണൂർ പോയ ഒരു ദിവസത്തെ ഒരു വ്ളോഗുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ചെറിയൊരു shopping ഉം ഒക്കെ ആയിട്ടുള്ളൊരു വ്ളോഗാണ്. വീഡിയോ മുഴുവനായിട്ടും എല്ലാവരും കണ്ടു നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. ആ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അപ്പോൾ വീഡിയോയിലോട്ടേക്ക് വരാം. അപ്പോൾ നമ്മളിന്ന് ബൈക്കിലാണ് പോകുന്നത്. കാറ് വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് അത് എടുത്തിട്ട് കാറിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കണ്ണൂർ ഒക്കെയാണ് പോകുന്നത്. മോനിക്കൊക്കെ ഡ്രസ്സ് നോക്കാനുണ്ടായിരുന്നു, പിന്നെ ചെരുപ്പ്, അങ്ങനത്തെ കുറച്ച് ഫാൻസി സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ റോഡ് മുഴുവനും ഡെക്കറേഷൻ ലൈറ്റ്സും ക്രിസ്മസ് അപ്പൂപ്പൻ്റെ മാസ്കൊക്കെ ആയിട്ട് കാണാൻ നല്ല രസമുണ്ടായിരുന്നു രാത്രിയിൽ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫാൻസി പീടിയിലാണ് പോയത്. അപ്പോൾ അവിടുന്ന് കുറച്ച് ക്ലിപ്പും മൈലാഞ്ചി അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് എടുക്കലാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ കണ്ണ് പെട്ടത് ഈ ഒരു മിററിലേക്കായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. എവിടെ പോയാലും പിന്നെ നമ്മുടെ പെണ്ണുങ്ങളെ കണ്ണ് അങ്ങനത്തെ സാധനത്തിലേക്കെല്ലാം ആയിരിക്കുമല്ലോ. പോയാലാണെങ്കിൽ തിരിച്ച് വരാനൊരു മൂഡുണ്ടാവില്ല, എന്തൊക്കെയല്ലോ വാങ്ങണം എന്നുള്ള ചിന്തയായിരിക്കും. അങ്ങനെ ഒടുവിൽ ഞാൻ അതൊക്കെ അവിടെ വെച്ചിട്ട് അവിടുന്ന് ഇറങ്ങി. വേറെ മോനിക്കുള്ള ഡ്രസ്സ് നോക്കാമെന്ന് വിചാരിച്ചിട്ട് പുറത്തേക്ക് വരിക ചെയ്തത്. ഏതായാലും മോനിക്ക് ഡ്രസ്സ് എടുക്കാൻ പോകുമ്പം പോകുന്ന വഴിയിൽ സുഡിയോ കണ്ടപ്പോൾ ഒന്ന് കയറാൻ തോന്നി. കാരണം യൂട്യൂബിലൊക്കെ എപ്പോഴും കാണുന്നതാണ് ഈ സുഡിയോ. ഞാൻ ഇതുവരെ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊന്ന് കണ്ടപ്പോൾ ഒരു കൗതുകം, അവിടെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്നെല്ലാം നോക്കലാന്ന്. അപ്പം മക്കൾക്കുള്ള ഡ്രസ്സ് നോക്കി നോക്കുമ്പോൾ മിക്കതും ഒരു ഒരു മനസ്സിനൊരു ഇഷ്ടപ്പെട്ട കളറോ അങ്ങനത്തെ ഡിസൈൻസൊന്നും അവിടെ കണ്ടില്ല. മോനും ജോറായിട്ട് പരതുന്നുണ്ടായിരുന്നു അതിൻ്റെ അകത്തുനിന്ന്. അപ്പോൾ ഞാൻ എനിക്ക് തോന്നുന്നു മാക്സിലും ട്രെൻഡ്സിൽ ഇങ്ങനെ ഈ സുഡിയോയിലൊക്കെ വന്ന് നോക്കുമ്പോൾ എനിക്കിഷ്ടപ്പെട്ടതൊന്നും അവിടെ ഞാൻ ഒരിക്കലും കാണാറില്ല. എന്തൊക്കെയല്ലോ ലൈറ്റ് കളേഴ്സിലൊക്കെ ആയിട്ടുള്ള ഡ്രസ്സ് മാത്രമേ കാണാറുള്ളൂ. അതുകൊണ്ടൊന്നും അവിടെ നിന്നൊന്നും പിന്നെ ഞാൻ വാങ്ങാൻ നിന്നിട്ടില്ല. തിരിച്ച് നമ്മൾ ഇവിടെ ചെരുപ്പ് വാങ്ങണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകാമെന്ന്. അപ്പം മോനിക്ക് രണ്ട് മക്കൾക്കും വാങ്ങാനുണ്ടായിരുന്നു.
അപ്പോൾ ചെരുപ്പൊക്കെ ഒന്ന് നോക്കി എടുക്കലാന്ന്. അപ്പോൾ മൂത്ത മോനിക്കുള്ള ചെരുപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇളയ മോനിക്ക് ഉള്ള ഷൂ ഒന്നും അവിടെ കണ്ടിട്ടില്ല, ഉള്ളതൊന്നും അത്ര ഇഷ്ടപ്പെട്ടിട്ടുമില്ല. അങ്ങനെ അവിടെ നിന്ന് തിരിച്ച് അപ്പോഴത്തേക്കും കുറേ സമയം ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് നമ്മളൊരു മന്തി വാങ്ങാൻ വേണ്ടി തീരുമാനിച്ച്. അപ്പം മോനിക്ക് ഒരു ബലൂണ് വാങ്ങിയിരുന്നു. അപ്പോൾ അതുമായിട്ട് ഇങ്ങനെ കളിക്കലാന്ന്. ഇവരെയൊക്കെ കൊണ്ട് പുറത്ത് പോയാലുള്ള വിഷമം ഇതാന്ന്, അടങ്ങിയിരിക്കൂല. അപ്പോൾ കുറേ കുറച്ച് ബുദ്ധിമുട്ടാന്ന്. അങ്ങനെ നമ്മളെ മന്തിയൊക്കെ വന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അൽഫാം മന്തിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ച് മടങ്ങാമെന്ന് വിചാരിച്ചു. നിങ്ങളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ഫുഡ് ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ തിരിച്ച് പോകുന്ന വഴിയിൽ കോക്ടെയിൽ കണ്ടപ്പോൾ പിന്നെ അത് കുടിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ അത് കോക്ടെയിലും വാങ്ങി കഴിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ ബൈ.